UdayanS Vlogിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ അട്ടപ്പാടി യാത്രയാണ്. അട്ടപ്പാടിയിൽ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. മണ്ണാർക്കാട് നിന്ന് ആനക്കട്ടി ബസ്സിൽ കയറി കഴിഞ്ഞാൽ അട്ടപ്പാടിയിലേക്ക് എത്താം. അതുപോലെ കാണുന്ന മലകൾ അട്ടപ്പാടി ചുരത്തിൻ്റെയാണ്. ചുരം കയറുന്ന സമയത്ത് നമുക്ക് ഈ മല മുകളിൽ വലിയൊരു പാറയായിട്ട് കാണാം. അതങ്ങനെ കയറി കഴിഞ്ഞാൽ ഈ വഴി തന്നെയാണ് സൈലൻറ്റ് വാലിയും പോകുന്ന റൂട്ട്. ചുരം കുറച്ച് മുമ്പോട്ട് പോകുമ്പം റോഡിന് താഴെയായിട്ടൊരു വെള്ളച്ചാട്ടം കാണാം. ആ വെള്ളച്ചാട്ടമാണിത്. മന്ദംമുട്ടി വെള്ളച്ചാട്ടം എന്നും പറയും. കുന്തിപ്പുഴയുടെ കൈവഴിയാണിത്. നല്ല വെള്ളച്ചാട്ടമാണ്. മഴക്കാലത്തും മഴ കഴിഞ്ഞുള്ള സമയത്തൊക്കെ നല്ല വെള്ളം ഉണ്ടാവും ഇവിടെ. അത് കഴിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോയി കഴിയുമ്പം സൈലൻറ്റ് വാലിയൊക്കെ കാണാൻ പറ്റും. സൈലൻറ്റ് വാലിയിലേക്ക് അവിടെ നിന്നാണ് തിരിഞ്ഞു പോവുക. ഈ കാണുന്നത് ഭവാനിപ്പുഴയാണ്. ഭവാനിപ്പുഴയിലും കുളിക്കാനും ഒക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റും. വെള്ളം കൂടുതലുള്ളപ്പോൾ ഇറങ്ങാൻ പറ്റില്ല, അല്ലാത്ത സമയത്ത് ഇറങ്ങാൻ പറ്റും. അങ്ങോട്ടുള്ള റോഡ് നല്ല മഞ്ഞൊക്കെ മൂടി കോടയൊക്കെ ഇങ്ങനെ ഇറങ്ങുന്ന ടൈപ്പ് റോഡാണ് ചുരം കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള വ്യൂ. ശിവരാത്രിക്ക് ഉത്സവം നടക്കുന്ന ഒരമ്പലമാണ് മല്ലേശ്വര ക്ഷേത്രം. ശിവരാത്രി സമയത്ത് ആ മലയുടെ മുകളിലേക്ക് അതിൻ്റെ പൂജാരികൾ, മലപൂജാരിമാരെന്നാണ് അറിയപ്പെടുന്നത്, അവർ പോയിട്ട് വിളക്കൊക്കെ കത്തിക്കും ആ സൂചി പോലുള്ള മലയുടെ മുകളിൽ. ഈ സൂചി പോലുള്ള മലയുടെ മുകളിലായിട്ട് പോയി വിളക്ക് കത്തിക്കും. അങ്ങനെ ഓരോ ആചാരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പുഴയിൽ നമുക്കിറങ്ങി കുളിക്കാൻ പറ്റും. ഇത് താവളം സഹിവൻ ധ്യാന കേന്ദ്രത്തിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്. പിന്നെ സൈലൻറ്റ് വാലിയിലേക്ക് മുക്കാലി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് തിരിഞ്ഞു പോവുക. സൈലൻറ്റ് വാലി നേരത്തെ മുൻകൂട്ടി നമ്മൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ മുൻകൂട്ടി ബുക്കിംഗ് എടുത്തതിന് ശേഷം നമുക്ക് അവരുടെ വണ്ടിയിൽ നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഷോളയൂരെത്തി. ഷോളയൂർ എന്ന് പറഞ്ഞാൽ അവിടെ അയ്യപ്പനും കോശി സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അവിടെ ഒരുപാട് കാറ്റാടികളൊക്കെ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണ് ഷോളയൂർ. ഈ ഷോളയൂർ ഒരുപാട് ഹോം സ്റ്റേകളും റിസോർട്ടുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. തമിഴ്നാടിൻ്റെ ബോർഡറാണ്. അവിടുന്ന് കുറച്ച് ദൂരമുള്ള ആനക്കട്ടിയിലേക്ക്. അവിടുന്ന് കഴിഞ്ഞാൽ പിന്നെ നേരെ കോയമ്പത്തൂരേക്ക് കയറാൻ പറ്റും. അതാണ് തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്നൊരു ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ അവിടുത്തെ അമ്പലങ്ങളിലൊക്കെ ഒരു പ്രത്യേകത ഉണ്ടോ, തമിഴ്നാടിൻ്റെ ശൈലിയിലുള്ള അമ്പലങ്ങളൊക്കെയാണ് അങ്ങോട്ട് കാണുക. ഇനി നമ്മൾ തിരിച്ച് അട്ടപ്പാടിയുടെ മെയിൻ ടൗണായ ഗൂളിക്കടവിന് അടുത്തെത്തി. അതിനടുത്ത് തന്നെയാണ് ഈ നരസിമുക്ക് വ്യൂ പോയിൻറ്റ്. അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. നരസിമുക്ക് വ്യൂ പോയിൻറ്റിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അഗളി, ഗൂളിക്കടവ്, ചുറ്റുമുള്ള മലകൾ, നമ്മൾ നേരത്തെ കണ്ട മല്ലേശ്വരം മുഴിയുടെ ലോങ് വ്യൂ, അതെല്ലാം കാണാൻ പറ്റും. നല്ലൊരു കാറ്റും നല്ലൊരു വൈബ് തരുന്നൊരു പ്രത്യേക ഒരു ഏരിയയാണ് ഈ നരസിമുക്ക് വ്യൂ പോയിൻറ്റ്. ഒരുപാട് സിനിമകളുടെയൊക്കെ ഷൂട്ടിങ് ഇവിടെ എടുത്തിട്ടുള്ളതാണ്. നമുക്ക് വണ്ടി അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഈ മലയുടെ മുകളിലേക്ക് കുറച്ച് നടക്കാനുള്ളൂ. നടന്ന് നമുക്ക് വന്നിട്ട് ഇവിടെ വന്ന് വൈകുന്നേരമൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ല ഒരു കാറ്റും നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട് പറ്റുന്നൊരു സ്ഥലമാണ് ഈ നരസിമുക്ക് വ്യൂ പോയിൻറ്റ്.
പിന്നെ ഇതിനടുത്ത് തന്നെയാണ് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ ശിരുവാണിപ്പുഴ ഒഴുകുന്നുണ്ട്. ശിരുവാണിപ്പുഴയിൽ വേണമെങ്കിൽ ഇറങ്ങാം. അല്ലെങ്കിൽ നമുക്ക് ചിറ്റൂരേക്ക് പോയി കഴിഞ്ഞാൽ ചിറ്റൂരിൽ നിന്ന് നമുക്ക് 4 വീൽ ഡ്രൈവ് ജീപ്പ് എടുത്തു കഴിഞ്ഞാൽ മാർനാട്ടി ഫാൾസിൽ പോകാം. ഇതാണ് ഈ മാർനാട്ടി ഫാൾസ്. അവിടെ നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. മഴ കഴിഞ്ഞുള്ള സമയങ്ങളിലൊക്കെ നല്ലൊരു ഭംഗിയാണ് കാണാൻ. ഇത് ഞങ്ങൾ പോയതാണ്. ഞങ്ങൾ പോയി വെള്ളത്തിലൊക്കെ ഇറങ്ങി. ചിറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കട്ടേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം. അവിടെ നിന്നാണ് നമുക്ക് ഈ മാർനാട്ടിലേക്ക് പോകേണ്ട കട്ട് റോഡ് തിരിയുക. അതവിടെ ജീപ്പുണ്ട്. അതിന് ജീപ്പിൽ പോയിട്ട് നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് അവർ തിരിച്ച് നമ്മളെ കൊണ്ടുവരും. അങ്ങനെ പോയിട്ട് വരാൻ പറ്റും. ഈ വീഡിയോയിൽ അട്ടപ്പാടിയിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. പിന്നെ അട്ടപ്പാടി മുള്ളി വഴി ഊട്ടിയിലേക്കുള്ള റോഡ് ഇപ്പോഴും ബ്ലോക്ക് തന്നെയാണ്. മുള്ളി വഴി നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ ഊട്ടി പോയിട്ട് മഞ്ചൂർ വഴി നമുക്ക് തിരിച്ചു വരാൻ പറ്റും. തിരിച്ചിറങ്ങിയിട്ട് മുള്ളിയിലേക്ക് വന്ന് അട്ടപ്പാടിയിലേക്ക് കയറാൻ പറ്റില്ല. പക്ഷേ ആനക്കട്ടി പോയിട്ട് അവിടെ നിന്ന് നമുക്ക് അട്ടപ്പാടി വഴി പോകാൻ പറ്റും. അതും നല്ലൊരു റൂട്ടാണ്. ഊട്ടിയിൽ നിന്ന് തിരിച്ചു വരുന്നവർക്കും ഇങ്ങനെ വന്നിട്ട് അട്ടപ്പാടിയിലെ വഴിയും പോകാൻ പറ്റും. അല്ലെങ്കിൽ പാലക്കാട് നിന്ന് വന്ന് മണ്ണാർക്കാട് നിന്ന് കയറിയിട്ട് അട്ടപ്പാടി വഴി കോയമ്പത്തൂർ അങ്ങനെ നമുക്ക് പോയി വരാൻ പറ്റും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇനിയും നല്ല വീഡിയോ ആയിട്ട് കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്ത് വരാൻ വേണ്ടി ശ്രമിക്കാം. Okay, thank you.